ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ Caramel ചെയ്ത് പഞ്ചസാരയ്ക്ക് Amrtham പൊടി ഇട്ട് നോക്കിയിട്ടുണ്ടോ? അടിപൊളി റെസിപ്പിയാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടാവും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ Amrtham പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു കപ്പിൽ അളന്നെടുക്കുക. കപ്പിലോ ഏത് പാത്രത്തിൽ വേണമെങ്കിലും അളന്നെടുക്കാം കേട്ടോ. അതേ പാത്രത്തിൽ തന്നെ മറ്റുള്ളതും അളന്നെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ 2 കപ്പ് Amrtham പൊടിയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ 2 കപ്പ് Amrtham പൊടി ഇട്ടിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നന്നായി വറുത്തെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല വറവ് മണമാവണം കേട്ടോ. ഇതിൻ്റെ കളർ ഒന്ന് ചെറുതായി മാറി വരണം, കരിഞ്ഞു പോവരുത് കേട്ടോ. അപ്പോൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അത് വേഗത്തിൽ കരിഞ്ഞ് കിട്ടും. നോൺ സ്റ്റിക്ക് പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഇട്ടിട്ട് വറുത്തെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതാവുമ്പോഴാവും കരിഞ്ഞു പോവാണ്ട് നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. കൈ വിടാണ്ട് ഇളക്കി കൊടുക്കണം കണ്ടോ. ഇപ്പോൾ 1 മിനിറ്റ് ആയപ്പോൾ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലും ഫുൾ ഫ്ലെയിമിലൊക്കെ ഇടക്കും തലക്കൊക്കെ മാറ്റി മാറ്റി ഇട്ടിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ കണ്ടോ, ഇപ്പോൾ നല്ല വറവായിട്ടുണ്ട്, നല്ല കളറും വന്നിട്ടുണ്ട്. അതേപോലെ കരിഞ്ഞു പോയിട്ടുമില്ല. അപ്പോൾ കൈ വിടാണ്ട് തന്നെ നമ്മളൊരു 3 മിനിറ്റോളെങ്കിലും വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നല്ല വറവായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ അതിൻ്റെ കളർ ചേഞ്ചും ഒക്കെ ഇതുപോലെ വറവായിരിക്കണം കേട്ടോ. കണ്ടോ, അപ്പോൾ നന്നായി വറന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഈ പാനിൽ തന്നെ വെക്കരുത്, വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വേറെ പാനിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ഈ പാത്രത്തിൽ തന്നെ വെച്ചുകൊണ്ടിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ചൂടോടെ മാറ്റിയിട്ടുണ്ട്. ആ പാനിനെ നമ്മളൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ 1 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ പഞ്ചസാര ഒന്ന് Caramel ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മളൊരു പാത്രം, ഏത് പാത്രത്തിലേക്കാണോ ഇട്ട് കൊടുക്കുന്നത് ആ പാത്രത്തിൽ നെയ്യോ എണ്ണയോ തടവി വെച്ച് കൊടുക്കുക. അപ്പോൾ എനിക്ക് ചെറിയ പാത്രമായി പോയി കേട്ടോ, നിങ്ങൾ ഇത്തിരി വലിയ പാത്രം എടുക്കുക. അപ്പോൾ ഇതാ ഞാൻ എടുത്തപ്പോൾ അത് ചെറുതായി പോയതാണ്. ഞാനൊരു 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. അതല്ല സൺഫ്ലവർ ഓയിൽ, അതല്ല നെയ്യാണെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നെയ്യ് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതൊന്ന് ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ അത് അതുപോലെ അലിഞ്ഞ് വരും കേട്ടോ, കാരമലായി വരും. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല കളറ്, ഇത് ഈ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് നല്ല കളറ് കിട്ടും കേട്ടോ. ഇതാ കണ്ടോ, അപ്പോൾ ഇതുപോലെ പഞ്ചസാര അലിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾ 1/4 കപ്പ് തന്നെ എടുക്കണമെന്നില്ല കേട്ടോ. എണ്ണ അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോളം എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് കാരമലായി വന്നിട്ടുണ്ട്. നല്ല കറുത്ത കളറാവരുത്, ഇതുപോലെ നല്ല ബ്രൗൺ ആയിട്ട് വന്നാൽ മതി കേട്ടോ. കൂടുതലായ കയ്പ്പ് രസം വരും. അപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാ പഞ്ചസാരയും അലിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളെ എണ്ണ മാറി എന്താണ് Caramel മാറി നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ വറുത്തെടുത്ത Amrtham പൊടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്തിട്ട് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇത് എല്ലാ ഭാഗത്തും ഈ Caramel ആവോളൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ അളന്നെടുക്കുമ്പോൾ പാത്രത്തിൽ കറക്റ്റ് അളന്നെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കമ്മിയാക്കാം. നെയ്യ് 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താലും മതിയാവും കേട്ടോ. ഞാനൊരു 1/4 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്ര എണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചെടുക്കാം. അപ്പോൾ അത് എല്ലാതൊന്ന് മിക്സ് ആയതിൻ്റെ ശേഷം നമ്മളിതിലേക്ക് കണ്ടോ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് 1.5 കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു കോക്കനട്ട് മിഠായിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ബർഫി ഒക്കെ പറയാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ 1.5 കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. 1 കപ്പ് വേണമെങ്കിലും ആവാം, പക്ഷേ നമുക്ക് തേങ്ങയൊക്കെ ഇങ്ങനെ ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ വെളുത്ത എള്ളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എള്ളോ വേണമെങ്കിൽ ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നട്ട്സുകളൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതും ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ശബ്ദത്തിന് കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ, എനിക്ക് ജലദോഷമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ അതാ ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങയൊക്കെ എല്ലാ ഭാഗത്തും ആവോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ, ഫ്ലെയിം കൂട്ടി വെക്കരുത്. അപ്പോൾ ഇത് നമുക്ക് വേഗത്തിൽ ഡ്രൈ ആയി പോകും. അപ്പോൾ ദാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഏലക്കാപ്പൊടി വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, ഇവിടെ മോൾക്ക് ഏലക്കപ്പൊടിയുടെ മണം വലിയ ഇഷ്ടമല്ല. അപ്പോൾ ദാ ഞാൻ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എണ്ണ തടവി എടുത്തിട്ടുള്ള പാൻ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഉണ്ടായതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി വലിയ പാനിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു. ഞാൻ ഇട്ട് കൊടുത്തപ്പോൾ അത് ചെറിയ പാനിലേക്കായി പോയിട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ ഒന്നും കൂടി പരന്ന പാൻ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല ബലമൊന്നല്ല കേട്ടോ, നമുക്ക് കൈ വെച്ച് പൊട്ടിച്ചിട്ട് തന്നെ കഴിക്കാൻ പറ്റും. വയസ്സായവർക്ക് പോലും കഴിക്കാൻ പറ്റും. അതുപോലെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട്. നല്ല ഡ്രൈ ആയിട്ടൊന്നും വരില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Amrtham പൊടിയൊക്കെ കിട്ടുമ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ചൂടോടെ തന്നെ നമ്മൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇത് ചൂടോടെ തന്നെ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഇനി മുറിക്കാൻ പ്രയാസപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുറിച്ചെടുത്തത്. അങ്ങനെ വേണമെന്നൊന്നുമില്ല, ഒന്ന് ചൂടാറിയതിന് ശേഷം മുറിച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിതുപോലൊരു ഗ്ലാസ് വെച്ചിട്ട് നന്നായി ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ ചൂട് ഒന്ന് ചെറുതായി ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ എന്നാലും ചൂടുണ്ട് കേട്ടോ, കൈ പൊള്ളണുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഒന്ന് മുറിച്ച് മാറ്റി വെക്കാം. ഇങ്ങനെ വരട്ട് കൊടുക്കാം കേട്ടോ, മുറിച്ചെടുക്കണ്ട. പിന്നെ ചൂടാറിയതിന് ശേഷം നമുക്ക് മുറിച്ച് മാറ്റാം.
അപ്പോൾ ഞാൻ ഇത്രയും വലുപ്പത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒത്തിരി കൂടി പരന്ന പാത്രത്തിലാണ് വെച്ചാൽ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതിൽ ഇത്രയും വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ അത് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതുപോലൊരു ഇത് വെച്ചിട്ട് പാച്ചിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ചട്ടകം വെച്ചിട്ടോ ഒന്ന് പൊന്തിച്ചു കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ വരഞ്ഞ ഭാഗത്ത് ഒന്ന് മുറിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ തേങ്ങയും എള്ളും ഒക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. കണ്ടോ, നമുക്ക് പെട്ടെന്ന് മുറിഞ്ഞ് കിട്ടും. അത്ര ബലമൊന്നുമില്ല കേട്ടോ. അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കടുമുടാന്നല്ല, കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല നല്ല വീഡിയോസുകൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ Amrtham പൊടി വെച്ചിട്ട് ഒരുപാട് റെസിപ്പി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അടുത്ത വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.